മാനത്തെ വീട്ടിലിരിക്കും അമ്മാവാ ഞാനും വരട്ടെ അങ്ങോട്ട്. മാനത്തെ വീട്ടിലിരിക്കും അമ്മാവാ ഞാനും വരട്ടെ അങ്ങോട്ട്. ഈ ഞാനും വരട്ടെ അങ്ങോട്ട്. ദൂരെ ഇരുന്നു ചിരിക്കും അമ്മാവന്റെ ചാരത്തിരിക്കുവാൻ മോഹം. ദൂരെ ഇരുന്നു ചിരിക്കും അമ്മാവന്റെ ചാരത്തിരിക്കുവാൻ മോഹം. ആകാശമുറ്റത്തെ നക്ഷത്ര കൂട്ടരത്തോടിക്കളിക്കുവാൻ മോഹം. ആകാശമുറ്റത്തെ നക്ഷത്ര കൂട്ടരത്തോടിക്കളിക്കുവാൻ മോഹം. ഓടിക്കളിക്കുവാൻ മോഹം. മാനത്തെ വീട്ടിലിരിക്കും അമ്മാവ ഞാനും വരട്ടെ അങ്ങോട്ട്. അമ്മയോടൊപ്പം നടക്കുന്ന നാൾ തൊട്ടുണ്ടമ്മാവ എൻ്റെ ഈ മോഹം. അക്കാണും നീലമേലാപ്പിന്നും അപ്പുറം ഒന്നു വരാനുള്ള മോഹം. അമ്മയോടൊപ്പം നടക്കുന്ന നാൾ തൊട്ടുണ്ടമ്മാവ എൻ്റെ ഈ മോഹം. അക്കണും നീലമേലാപ്പിന്നും അപ്പുറം ഒന്നു വരാനുള്ള മോഹം. അപ്പോളോ വന്നു പറഞ്ഞ വിശേഷങ്ങളൊക്കെയും വായിച്ച നേരം. അപ്പോളോ വന്നു പറഞ്ഞ വിശേഷങ്ങളൊക്കെയും വായിച്ച നേരം. കാണാ ചിറകു മുളച്ചു പറക്കുവാൻ ഞാനിതാ കാത്തു നിൽക്കുന്നു. കാണാ ചിറകു മുളച്ചു പറക്കുവാൻ ഞാനിതാ കാത്തു നിൽക്കുന്നു. മാനത്തെ വീട്ടിലിരിക്കും അമ്മാവാ ഞാനും വരട്ടെ അങ്ങോട്ട്. ഈ ഞാനും വരട്ടെ അങ്ങോട്ട്. അമ്പിളി മാമൻ വെളുത്ത മാവിന്നാളിൽ പപ്പട വട്ടത്തിൽ പുഞ്ചിരിക്കും. എന്നാൽ അമാവാസി നാളിൽ നാം കാണാതെ എങ്ങോ പോയി മാമൻ ഒളിക്കും. അമ്പിളി മാമൻ വെളുത്ത മാവിന്നാളിൽ പപ്പാട വട്ടത്തിൽ പുഞ്ചിരിക്കും. എന്നാൽ അമാവാസി നാളിൽ നാം കാണാതെ എങ്ങോ പോയി മാമൻ ഒളിക്കും. പന്ത്രണ്ടു മാമൻ മറങ്ങോട്ട് വന്നെല്ലാം കണ്ടു പിടിച്ചിങ്ങു വന്നേ. പന്ത്രണ്ടു മാമൻ മറങ്ങോട്ട് വന്നെല്ലാം കണ്ടു പിടിച്ചിങ്ങു വന്നേ. അക്കഥയൊക്കെയും കേൾക്കുമ്പോൾ മാനത്തേക്കെത്തുവാൻ അത്രയ്ക്കും മോഹം. അക്കഥയൊക്കെയും കേൾക്കുമ്പോൾ മാനത്തേക്കെത്തുവാൻ അത്രയ്ക്കു മോഹം. മാനത്തെ വീട്ടിലിരിക്കും അമ്മാവ ഞാനും വരട്ടെ അങ്ങോട്ട്. മാനത്തെ വീട്ടിലിരിക്കും അമ്മാവ ഞാനും വരട്ടെ അങ്ങോട്ട്. ഈ ഞാനും വരട്ടെ അങ്ങോട്ട്. ദൂരെ ഇരുന്നു ചിരിക്കും അമ്മാവന്റെ ചാരത്തിരിക്കുവാൻ മോഹം. ദൂരെ ഇരുന്നു ചിരിക്കും അമ്മാവന്റെ ചാരത്തിരിക്കുവാൻ മോഹം. ആകാശമുറ്റത്തെ നക്ഷത്ര കൂട്ടരത്തോടിക്കളിക്കുവാൻ മോഹം. ആകാശമുറ്റത്തെ നക്ഷത്ര കൂട്ടരത്തോടിക്കളിക്കുവാൻ മോഹം. ഓടിക്കളിക്കുവാൻ മോഹം. മാനത്തെ വീട്ടിലിരിക്കും അമ്മാവാ ഞാനും വരട്ടെ അങ്ങോട്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് തതികുത ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് തൈതകഥ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് തതികുത ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് തൈതകഥ. ഒന്നുമില്ലാതുള്ളതല്ലേ പൂജ്യം തിന്തകഥ. ഒന്നുമില്ലാതുള്ളതല്ലേ പൂജ്യം തിന്തകഥ. ഒന്നു ചേർന്നു നിൽക്കുകിലോ വിജയം തൈതിനുന്താ. ഒന്നു ചേർന്നു നിൽക്കുകിലോ വിജയം തൈതിനുന്താ. തതിഗുദ തൈതകഥ തിന്തകഥ തൈതിനുന്താ. തതിഗുദ തൈതകഥ തിന്തകഥ തൈതിനുന്താ. എണ്ണൽ സംഖ്യ എത്രയെന്ന് ആർക്കുമറിയില്ല. എണ്ണി എണ്ണി തീർക്കുവാനാർക്കും പറ്റില്ല. എണ്ണൽ സംഖ്യ എത്രയെന്ന് ആർക്കും അറിയില്ല. എണ്ണി എണ്ണി തീർക്കുവാനാർക്കും പറ്റില്ല. കൂട്ടലും കുറയ്ക്കലും ഗുണിക്കലും ഹരിക്കലും കൂട്ടുകാരെ നല്ല പോലെ നാം പഠിക്കണം. കൂട്ടലും കുറയ്ക്കലും ഗുണിക്കലും ഹരിക്കലും കൂട്ടുകാരെ നല്ല പോലെ നാം പഠിക്കണം. തതിഗുത തൈതഗത തിന്തഗത തൈതിനുന്ത തതിഗുത തൈതഗത തിന്തഗത തൈതിനുന്ത. ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് തതിഗുത ഒറ്റ ഒറ്റ സംഖ്യകളവ എന്നും തൈതഗത. ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് തതിഗുത ഒറ്റ ഒറ്റ സംഖ്യകളവ എന്നും തൈതഗത. രണ്ട് നാല് ആറ് എട്ട് പത്ത് തിന്തഗത. രണ്ട് നാല് ആറ് എട്ട് പത്ത് തിന്തഗത. ഇരട്ട സംഖ്യകൾ അവ എന്നും തൈതിനുന്ത. ഇരട്ട സംഖ്യകൾ അവ എന്നും തൈതിനുന്ത. തതിഗുത തൈതഗത തിന്തഗത തൈതിനുന്ത. തതിഗുത തൈതഗത തിന്തഗത തൈതിനുന്ത. തതിഗുത തൈതഗത തിന്തഗത തൈതിനുന്ത. തതിഗുത തൈതഗത തിന്തഗത തൈതിനുന്ത. നിം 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 ബെല്ലടിച്ച് ഓടി വരുന്നൊരു വണ്ടി, കല്ലിലും കുഴിയിലും വീഴാതെ പാഞ്ഞു വരുന്നൊരു വണ്ടി. നിം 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 ബെല്ലടിച്ച് ഓടി വരുന്നൊരു വണ്ടി, കല്ലിലും കുഴിയിലും വീഴാതെ പാഞ്ഞു വരുന്നൊരു വണ്ടി. കാലം എടുത്ത് ചവിട്ടിയാൽ മുന്നോട്ടോടും വണ്ടി. കാലം എടുത്ത് ചവിട്ടിയാൽ മുന്നോട്ടോടും വണ്ടി. വേഗം വേഗം ചവിട്ടിയാൽ വേഗം ഓടും വണ്ടി. വേഗം വേഗം ചവിട്ടിയാൽ ഓടും വണ്ടി. നന്നായി മാർക്ക് നേടിയെനിക്കായി അച്ഛൻ തന്നൊരു വണ്ടി. നന്നായി മാർക്ക് നേടിയെനിക്കായി അച്ഛൻ തന്നൊരു വണ്ടി. എന്റെ സൈക്കിൾ വണ്ടി, എന്റെ സൈക്കിൾ വണ്ടി. നിം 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 ബെല്ലടിച്ച് ഓടി വരുന്നൊരു വണ്ടി. കല്ലിലും കുഴിയിലും വീഴാതെ പാഞ്ഞു വരുന്നൊരു വണ്ടി. സൈക്കിൾ ഓടിക്കാനായി നന്നായി ബാലൻസ് വേണം. സൈക്കിൾ ഓടിക്കാനായി നന്നായി ബാലൻസ് വേണം. വീഴാതങ്ങനെ ചവിട്ടുവാൻ ഹാൻഡിൽ പിടിക്കണം. വീഴാതങ്ങനെ ചവിട്ടുവാൻ ഹാൻഡിൽ പിടിക്കണം. പയ്യെ പയ്യെ ചവിട്ടണം, ചുറ്റിലും നോട്ടം വേണം. പയ്യെ പയ്യെ ചവിട്ടണം, ചുറ്റിലും നോട്ടം വേണം. തട്ടാതെ മുട്ടാതെ മുന്നോട്ടോടേണം. തട്ടാതെ മുട്ടാതെ മുന്നോട്ടോടേണം. നിം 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 ബെല്ലടിച്ച് ഓടി വരുന്നൊരു വണ്ടി. കല്ലിലും കുഴിയിലും വീഴാതെ പാഞ്ഞു വരുന്നൊരു വണ്ടി. നിം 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 ബെല്ലടിച്ച് ഓടി വരുന്നൊരു വണ്ടി. കല്ലിലും കുഴിയിലും വീഴാതെ പാഞ്ഞു വരുന്നൊരു വണ്ടി. പാഞ്ഞു വരുന്നൊരു വണ്ടി. പാഞ്ഞു വരുന്നൊരു വണ്ടി.
പണ്ട് പണ്ടൊരു കാട്ടിൽ മാമ്പഴക്കാലം വന്നു. കാട്ടിലുള്ള മാവുകളിലെല്ലാം മാമ്പഴം കൊണ്ട് നിറഞ്ഞു. കിളികളും അണ്ണാനും കുരങ്ങുകളുമെല്ലാം സന്തോഷത്തോടെ വന്ന് മാമ്പഴം കഴിച്ചു. അങ്ങനെ ഒരു ദിവസം കാട്ടിൽ മാമ്പഴക്കാലം വന്നതറിയാതെ ആമ ഫേസ്ബുക്കിലെ റീൽസും കണ്ടിങ്ങനെ കിടക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു വീഡിയോ ആമയുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
ഹായ് ഗൈസ്, എല്ലാവർക്കും മങ്കി പിങ്കി വ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്കൊരു സർപ്രൈസുമായാണ് വന്നത്. എന്താണെന്നല്ലേ? വരൂ, കാണിച്ചു തരാം. കണ്ടില്ലേ ഗൈസ്, നമ്മുടെ കാട്ടിൽ മാമ്പഴക്കാലം വീണ്ടും വന്നിരിക്കുകയാണ്. ഗൈസ്, എത്രയും പെട്ടെന്ന് വന്നാൽ നിങ്ങൾക്ക് ഈ മാമ്പഴങ്ങളുടെ രുചി ആസ്വദിക്കാം ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയി വീണ്ടും കാണാം. Bye guys.
ഏ ഹായ്, മാമ്പഴക്കാലമായോ? ഇപ്പൊ തന്നെ പോവാം. എത്ര കാലമായി മാമ്പഴം കഴിച്ചിട്ട്.
അങ്ങനെ നമ്മുടെ ആമക്കുട്ടൻ കൊതിയോടെ മാമ്പഴം കഴിക്കാൻ പുറപ്പെട്ടു.
ഹായ്, ഇത്തവണ ഒരുപാടുണ്ടല്ലോ. ഇത് തിന്നാൻ എന്ത് രസമായിരിക്കും. കണ്ടിട്ട് കൊതിയാവുന്നു. ആ കുരങ്ങനോട് തന്നെ ചോദിക്കാം. ഹായ് ചേട്ടാ, കുറച്ച് മാമ്പഴം എനിക്ക് കൂടെ താഴേക്കിട്ട് തരുമോ? കുറേ കാലമായി മാമ്പഴം തിന്നിട്ട്.
ഹി, അതിന് നീ ഏതാ? ഇതിനു മുന്നേ ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
ഞാൻ നിങ്ങളുടെ ബ്ലോഗ് കണ്ടിട്ട് വന്നതാ.
ഓ, അപ്പടിയാ. അപ്പൊ ഇവിടത്തെ നിയമങ്ങളൊന്നും അറിയില്ല അല്ലേ?
എന്ത് നിയമം?
ഈ മാമ്പഴങ്ങളൊന്നും ആമയ്ക്ക് തിന്നാൻ പറ്റില്ല, അതാണ് കാട്ടിലെ നിയമം. നീ ഏതെങ്കിലും കുളത്തിലോ പുഴയിലോ പോയി വല്ല പായലോ ചെറുമീനുകളോ ഭക്ഷിക്കാൻ നോക്ക്.
ആരും അറിയില്ല, ഞാൻ ആരോടും പറയില്ല. ഒരു മാങ്ങയെങ്കിലും താ പ്ലീസ്.
ഒരു പ്ലീസും ഇല്ല, വേഗം വിട്ടോ.
ഇത് കേട്ട ആമയ്ക്ക് സങ്കടമായി. അവൻ അവിടെ നിന്ന് നടന്നു.
എങ്ങനെയെങ്കിലും ഒരു മാമ്പഴം കഴിക്കണം, എവിടുന്നെങ്കിലും കിട്ടാതിരിക്കില്ല.
അങ്ങനെ ആമക്കുട്ടൻ നടന്ന് നടന്ന് ഒരു തത്തമ്മ ഇരിക്കുന്ന മരത്തിന് ചുവട്ടിലെത്തി. തത്തമ്മ കൊമ്പിലിരുന്ന് മാമ്പഴം കഴിക്കുകയായിരുന്നു. തത്തമ്മയെ കണ്ടതും ആമക്കുട്ടൻ ചോദിച്ചു.
തത്തമ്മേ തത്തമ്മേ, എനിക്കൊരു മാമ്പഴം പറിച്ചു തരുമോ? കുറേ കാലമായി ഒരു മാമ്പഴം തിന്നിട്ട്.
അതിന് നീ മാമ്പഴമൊക്കെ തിന്നുമോ?
പിന്നെ എനിക്ക് മാമ്പഴമൊക്കെ വലിയ ഇഷ്ടമാണ്.
ഓ ആണോ, അത് കൊള്ളാലോ. എന്നാൽ നിനക്കൊറ്റയ്ക്ക് കയറി പറിച്ചു തിന്നൂടെ?
ഇത് കേട്ടതും ആമയ്ക്ക് സങ്കടായി. കാരണം ആമയ്ക്ക് മരം കയറാൻ അറിയില്ലല്ലോ.
നീയല്ലേ വലിയ ഓട്ടക്കാരൻ?
ഏ, ഞാനോ?
ആ അതെ, ആ ഓട്ടക്കാരൻ മുയലിനെ ഓട്ട മത്സരത്തിൽ ഓടി തോൽപ്പിച്ചത് നീയല്ലേ? നല്ല ആരോഗ്യമുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ എല്ലാവരോടും യാചിക്കുന്നത്? മരത്തിൽ ഓടിക്കേറി പറിച്ചു തിന്നാൻ നോക്ക്, ഞാൻ തരില്ല.
ഇതും പറഞ്ഞ് തത്തമ്മ പറന്നുപോയി. ആമ സങ്കടത്തോടെ വീണ്ടും നടന്നു.
എല്ലാരും മാമ്പഴം കഴിക്കുന്നു, എനിക്ക് മാത്രം കിട്ടുന്നില്ല. ചോദിച്ചിട്ടാണെങ്കിൽ ആരും തരുന്നുമില്ല. എങ്ങനെയെങ്കിലും മരത്തിൽ കയറി മാമ്പഴം പറിക്കണം. തത്തമ്മ പറഞ്ഞതുപോലെ മരത്തിലൊന്ന് കയറി നോക്കിയാലോ?
അങ്ങനെ ആരുമില്ലാത്തൊരു മാവിന്റെ അടുത്ത് ആമക്കുട്ടൻ എത്തി.
ഹാവൂ, ആരുമില്ല. എങ്ങനെയെങ്കിലും മുകളിലെത്തിയാൽ മാമ്പഴം കഴിക്കാം. ഹായ്.
ഇതും പറഞ്ഞ് ആമക്കുട്ടൻ മരം കയറാൻ തുടങ്ങി. പക്ഷെ മരം കയറാൻ അറിയാത്ത ആമയ്ക്കുണ്ടോ മരം കയറാൻ കഴിയുന്നു? ആമ നടുവും കുത്തി താഴെ വീണു.
അയ്യോ അമ്മച്ചിയെ, എന്റെ നടുവേ. ഷോ, ഇനി എന്ത് ചെയ്യും?
എങ്ങനെയെങ്കിലും മാമ്പഴം കഴിക്കണമെന്ന് നമ്മുടെ ആമക്കുട്ടന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഒന്നും നടക്കാതെ വന്നപ്പോൾ അവന് വിഷമമായി. അപ്പോഴാണ് അതുവഴി ഒരു എലി നടന്നു വന്നത്.
ഹായ് ആമച്ചാരെ, എന്ത് പറ്റി? എന്താ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്?
ഹേയ്, ഒന്നുമില്ല.
എന്താണെങ്കിലും പറയൂ, നമുക്ക് പരിഹാരമുണ്ടാക്കാം.
ആമ നടന്ന കാര്യങ്ങളെല്ലാം എലിയോട് പറഞ്ഞു.
ഓ, അപ്പോൾ അതാണ് കാര്യം. ഈ കാട്ടിൽ ഇനി ആമച്ചാരെ സഹായിക്കാൻ ഒരാൾക്ക് കഴിയൂ.
ഏതാൾക്ക്?
മൂങ്ങ സന്യാസി.
അയ്യോ, എനിക്ക് പേടിയാ.
പേടിക്കാനൊന്നുമില്ല, മൂപ്പർ എന്തായാലും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരും. ധൈര്യമായിരിക്കി, ഞാനും കൂടെ വരാം.
അങ്ങനെ രണ്ടു പേരും കൂടി മൂങ്ങ സന്യാസിയെ കാണാൻ പോയി. അവിടെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു നമ്മുടെ മൂങ്ങ സന്യാസി.
നമസ്കാരം ചേട്ടാ, സുഖമാണോ?
ആ അല്ല, ആരിത്? ചുണ്ടലിയോ? കുറെ കാലമായല്ലോ കണ്ടിട്ട്. ആരാ ഇത്?
ആ, പരിചയപ്പെടുത്താൻ മറന്നു. ഇതെന്റെ ഒരു കൂട്ടുകാരനാ. ഇങ്ങേർക്കൊരു പ്രശ്നം.
ആ, പ്രശ്നമുണ്ടാവുമ്പോഴാണല്ലോ നീയൊക്കെ ഇങ്ങോട്ട് വരാറ്. വന്ന കാര്യം പറയൂ.
ആമ നടന്ന കാര്യങ്ങളെല്ലാം മൂങ്ങ സന്യാസിയോട് പറഞ്ഞു.
മരങ്ങളിൽ നിന്നും എനിക്ക് മാമ്പഴം പറിച്ചു കഴിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് അതിന് കഴിയുന്നില്ല. ആരും എന്നെ സഹായിക്കുന്നുമില്ല.
ഓ, അപ്പോൾ അതാണ് കാര്യം. നിന്റെ ആഗ്രഹം സഫലമാക്കാൻ ഞാനൊരു മന്ത്രം പറഞ്ഞു തരാം. അത് രണ്ടു തവണ മന്ത്രിച്ചാ മതി. ഏത് മരത്തിലെ മാമ്പഴവും താഴെ വീഴും.
എന്നാൽ എനിക്ക് ആ മന്ത്രം ഒന്ന് പഠിപ്പിച്ചു തരൂ, വേഗം.
കജട തബട ഹം ഹും ദിം എന്ന് മൂന്ന് തവണ മന്ത്രിക്കണം. നിനക്ക് ഏത് മരത്തിന് മുകളിലുള്ള മാമ്പഴമാണോ വേണ്ടത്, ആ മരത്തിന്റെ ചുവട്ടിൽ നിന്ന് തന്നെ വേണം മന്ത്രം ഉരുവിടാൻ. കേട്ടല്ലോ?
അങ്ങയോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല.
നന്ദിയൊന്നും വേണ്ട. നീ പറിക്കുന്നതിൽ കുറച്ച് മാമ്പഴങ്ങൾ ഇവിടെ എത്തിച്ചു തന്നാൽ മതി.
തീർച്ചയായും.
അങ്ങനെ മൂങ്ങ സന്യാസി പറഞ്ഞു കൊടുത്ത മന്ത്രം ഒരു മാവിന്റെ ചുവട്ടിൽ പോയി പരീക്ഷിക്കാൻ ആമക്കുട്ടൻ തീരുമാനിച്ചു. ആ മാവിൽ കുരങ്ങനും തത്തയും ഉണ്ടായിരുന്നു.
കുരങ്ങച്ച, നമ്മൾ മരത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് തന്നെ കഴിക്കാൻ മാമ്പഴമില്ല. അപ്പോഴാ ഓരോ കുളത്തിലും കരയിലും ജീവിക്കുന്ന കണ്ട ആമകൾക്കൊക്കെ മാമ്പഴം തിന്നാൻ ഒരു പൂതി. ആ അതെ അതെ, അവർക്കൊക്കെ ആ പുഴയിലെ മീനൊക്കെ തിന്ന് ജീവിച്ചാ പോരെ.
പോരാ, എനിക്ക് മാമ്പഴം തിന്നണം. ഞാൻ തിന്നിട്ടേ ഇവിടെ നിന്ന് പോകൂ.
ഓ പിന്നെ, എന്നാ പിന്നെ അതൊന്ന് കാണണമല്ലോ.
അങ്ങനെ മൂങ്ങ സന്യാസി പറഞ്ഞു കൊടുത്ത മന്ത്രം ഒരു മാവിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് ആമ മൂന്ന് പ്രാവശ്യം ഉരുവിട്ടു.
കജട തബട ഹം ഹും ദിം, കജട തബട ഹം ഹും ദിം, കജട തബട ഹം ഹും ദിം.
അത്ഭുതമെന്ന് പറയട്ടെ, മാങ്ങകളെല്ലാം നിലത്തു വീണു, കൂടെ അവരും.
ഹായ്, ഇതിനെന്ത് രസമാണ്, അടിപൊളി. ഇത്രയും രുചിയുള്ള മാമ്പഴമാണോ നിങ്ങൾ എന്നോട് കഴിക്കണ്ട എന്ന് പറഞ്ഞത്?
അത് പിന്നെ
ഇനി ഒരാൾ സഹായം ചോദിച്ചു വരുമ്പോൾ അവരെ മടക്കി അയക്കരുത്, കേട്ടല്ലോ?
ഇല്ല, ഇനി ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
അങ്ങനെ അന്നു മുതൽ കുരങ്ങനും തത്തയും എല്ലാവരെയും സഹായിക്കാൻ തുടങ്ങി. ആമ അവരുടെ ഒരു നല്ല സുഹൃത്തായി മാറി.
എടാ, ഇനി ഞാൻ കയറട്ടെ, നീ കുറെ നേരമായില്ലേ കളിക്കുന്നു.
ആ, കുറച്ചുകൂടി ആടിയിട്ട് തരാം.
മുത്തശ്ശി, എനിക്ക് ഇവൻ കുതിര കളിക്കാൻ തരുന്നില്ല. എത്ര നേരമായി ഞാൻ ചോദിക്കുന്നെന്നറിയോ? ഇനി കുറച്ചു നേരം എനിക്ക് തരാൻ പറ മുത്തശ്ശി.
ഓ, തുടങ്ങിയോ രണ്ടുപേരും രാവിലെ തന്നെ?
ഹ, മുത്തശ്ശി വന്നോ? എന്നാ ഇനി നീ എടുത്തോ, ഇതാ.
ഏ, ഇവനിതെന്ത് പറ്റി ഇത്ര പെട്ടെന്ന് തരാൻ മാത്രം?
മുത്തശ്ശി, ഇന്നൊരു കുതിരയുടെ കഥ പറഞ്ഞു തരുമോ?
അമ്പടാ, അപ്പോ അതാണ് കാര്യം.
അതിനെന്താ, വാ ഇരിക്കി.
എന്നാൽ എനിക്കും കേൾക്കണം.
എന്തേ, നിനക്കിപ്പോ കുതിര കളിക്കണ്ടേ?
അത് പിന്നെ മുത്തശ്ശിയുടെ കഥ കേൾക്കാൻ ആർക്കാ ഇഷ്ടമില്ലാത്തത് അല്ലേ മുത്തശ്ശി?
അതെ അതെ, എന്നാ കേട്ടോ. പണ്ട് പണ്ടൊരു കാട്ടിൽ വഴി തെറ്റി വന്നൊരു കുതിരയുടെ കഥയാണ് മുത്തശ്ശി പറയാൻ പോകുന്നത്. സിംഹരാജൻ വേട്ട കഴിഞ്ഞ് ദിവസവും പരിവാരങ്ങളോടുകൂടി ദാഹം തീർക്കാനും വിശ്രമിക്കാനും എത്തുക ഈ നദിക്കരയിലാണ്. ഒരു ദിവസം പതിവ് പോലെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് സിംഹരാജൻ ഒരു ശബ്ദം കേട്ടത്.
ഏ, എവിടെ നിന്നാണ് ശബ്ദം കേട്ടത്? അതെന്ത് ജീവിയാണ്? എന്തായാലും പേടിച്ച് നിലവിളിച്ചതല്ല, ചങ്ങാത്തം കൂടാനുള്ള ശബ്ദവുമല്ല. ഇനി ആരെങ്കിലും എന്നെ വെല്ലുവിളിക്കുകയാണോ? അതോ ഏതെങ്കിലും വലിയൊരു ജന്തു ഈ കാട് കീഴടക്കാൻ വന്നതാണോ?
സിംഹരാജൻ പെട്ടെന്ന് തന്നെ കരയ്ക്ക് കയറി കൂടെ വന്ന ചെന്നായയോടും കുറുക്കനോടും ഒരു വാക്കുപോലും പറയാതെ വേഗത്തിൽ നടന്നു. പക്ഷെ കുറുക്കനും ചെന്നായും ഇത് കാണുന്നുണ്ടായിരുന്നു.
സിംഹരാജാവിന് ഇതെന്തു പറ്റി?
എന്നും പതിവ് പോലെ എല്ലാവരുടെയും ദാഹം തീർത്ത് ഇവിടെ കുറച്ചു നേരം വിശ്രമിച്ചിട്ടൊക്കെയല്ലേ നമ്മൾ പോകാറ്. ഇപ്പൊ ഇതെന്ത് പറ്റി? എനിക്കാണേ ദാഹിച്ചിട്ട് വയ്യ. ഞാൻ വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് വിശ്രമിച്ചിട്ടൊക്കെ വരാം.
സിംഹരാജാവിന് എന്തോ മനപ്രയാസം വന്ന് പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും ഒന്ന് തിരക്കിയിട്ട് വരാം. നീ ഇവിടെ ഇരിക്ക്.
പ്രഭു, അങ്ങ് ദാഹിച്ചു വലഞ്ഞാണ് നദിക്കരയിലെത്തിയത്. എന്നിട്ട് ദാഹം തീർക്കാതെ തിരിച്ചു പോണു. ഇപ്പോഴിതാ ഇവിടെ വന്ന് സങ്കടപ്പെട്ടിരിക്കുന്നു. എന്താണ് ഉണ്ടായതെന്ന് പറയൂ.
ഇവനെല്ലാം മനസ്സിലായി എന്ന് തോന്നുന്നു. ഇനി മറച്ചു വെച്ചിട്ട് കാര്യമില്ല. പറയാം. വെള്ളം കുടിക്കാൻ വന്നപ്പോൾ ഞാനൊരു ശബ്ദം കേട്ടു. നിങ്ങൾ കേട്ടിരുന്നോ?
അതെ, ഞാനും കേട്ടിരുന്നു. ഏതോ ഒരു ജന്തു അലറുന്ന പോലെ തോന്നി.
ആ, തോന്നിയല്ലേ? ഇതുപോലൊരു ശബ്ദം ഞാൻ എന്റെ കാട് ജീവിതത്തിൽ ഇതുവരെ കേട്ടിട്ടില്ല. ഈ കാട് കൈയടക്കാൻ വന്ന ഏതെങ്കിലും ദുഷ്ടമൃഗമാവണം.
ഏ, ഇങ്ങേർക്ക് വട്ടായോ? ഇനി ഈ കാട് ഞാൻ ഭരിക്കേണ്ടി വരുവോ ഈശ്വരാ? അല്ല, അങ്ങ് ആ ശബ്ദം കേട്ട് പേടിക്കുകയൊന്നും വേണ്ട. ഞാൻ അങ്ങയുടെ മുഖ്യമന്ത്രിയല്ലേ? അങ്ങയുടെ രക്ഷയാണ് എന്റെ ലക്ഷ്യം. അങ്ങ് അനുവദിക്കുകയാണെങ്കിൽ ഞാൻ ആ ശബ്ദത്തിനുടമ ആരാണെന്ന് കണ്ടുപിടിക്കാം.
ഇത് കേട്ട സിംഹത്തിന് സന്തോഷമായി.
എന്നാൽ അങ്ങനെയാവട്ടെ.
ഇതും പറഞ്ഞ് കുറുക്കൻ ആ ശബ്ദത്തിനുടമ ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പോയി.
ആരാ? ഏ, ആരാത്? ആരാന്നാ ചോദിച്ചത്?
ഏ, അത് ചോദിക്കാൻ താനാരാ?
ഞാനോ? ഞാൻ ഈ കാട് വാഴുന്ന സിംഹരാജാവിന്റെ മുഖ്യമന്ത്രിയാണ്. നിന്നെ ഇതിനു മുന്നേ ഇവിടെയെങ്ങും കണ്ടിട്ടില്ലല്ലോ. നീ ഏതാ?
ഓ, സിംഹരാജാവിന്റെ മുഖ്യമന്ത്രിയാണല്ലേ? എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. ഞാനൊരു രണ്ടാഴ്ചയായി ഈ കാട്ടിൽ വന്നിട്ട്. എന്റെ യജമാനുമായി പോകുമ്പോൾ കാല് വഴുതി ഞാൻ ഈ പുഴക്കരയിൽ വീണു. പിന്നെ എനിക്ക് എഴുന്നേൽക്കാൻ പറ്റിയില്ല. യജമാനൻ എന്നെ ഉപേക്ഷിച്ചു പോയി. ഇപ്പോൾ മെല്ലെ എന്റെ കാലിന്റെ അസുഖം മാറി. അങ്ങനെ ഞാൻ ഈ കാട്ടിൽ കൂടി.
ഇവനെ വെച്ചൊരു കളി കളിക്കാം. വേട്ടയ്ക്ക് പോയി ഒന്നും കിട്ടാത്തതിന്റെ ക്ഷീണം മാറ്റുകയും ചെയ്യാം.
നിങ്ങളൊരു നല്ല മനസ്സിനുടമയാണ്, കണ്ടാലറിയാം. നിങ്ങളുടെ രാജാവിനോട് പറഞ്ഞ് എനിക്ക് ജീവിതകാലം മുഴുവൻ ഈ കാട്ടിൽ താമസിക്കാൻ അനുവാദം വാങ്ങിത്തരണം.
ഉം, ഞാൻ നോക്കട്ടെ. ഞാൻ ആദ്യം അദ്ദേഹവുമായി സംസാരിക്കട്ടെ.
മന്ത്രി രാജാവിന്റെ അരികിൽ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു.
പ്രഭു, അങ്ങ് ഉദ്ദേശിക്കുന്ന പോലെയൊന്നുമല്ല. അതൊരു സാധാരണ കുതിരയാണ്.
ആണോ? എന്നാൽ നിനക്കതിനെ നമ്മുടെ ഇന്നത്തെ വേട്ടമൃഗമാക്കാമായിരുന്നില്ലേ?
എനിക്കൊറ്റയ്ക്ക് എന്തായാലും കഴിയില്ല. അതുകൊണ്ട് ഞാൻ ആ കുതിരയോട് പറഞ്ഞു, ഈ കാട് ഭരിക്കുന്ന സിംഹരാജാവ് ഒരു പാവമാണ്. നീ ഇവിടെ ഇപ്പോൾ ഞങ്ങളുടെ അതിഥിയാണ്. അതിനാൽ എന്റെ രാജാവിന്റെ കൂടെ താമസിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്.
കൊള്ളാം, നിന്റെ ബുദ്ധി അപാരം തന്നെ. നമുക്കൊരുമിച്ച് അവനെ ഇവിടെ വെച്ച് ശരിപ്പെടുത്താം. ഒരു കുട്ടി പോലും അറിയില്ല.
അങ്ങനെ ഇതൊന്നും അറിയാത്ത പാവം കുതിര സിംഹത്തിന്റെ ഗുഹയിലേക്ക് കയറി. തക്കം പാർത്തിരുന്ന സിംഹവും കുറുക്കനും കൂടി കുതിരയെ ശരിപ്പെടുത്തി വീതിച്ചെടുത്തു. ബുദ്ധിശാലികൾ കൗശലത്താൽ ഇഷ്ടങ്ങൾ സാധിച്ചെടുക്കും. ഏത് ശക്തിയും അവരുടെ തന്ത്രത്തിനു മുന്നിൽ കീഴ്പ്പെടും.